ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ദിനോസർ ചരിത്രത്തിലെ രണ്ടാമത്തെ ഭാഗമായ ജുറാസിക് കാലഘട്ടത്തിലേക്കാണ്. ജുറാസിക് കാലഘട്ടം ഭൂമിയുടെ കാലയളവിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ്. 20 കോടി വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങി 14.5 കോടി വർഷം മുമ്പ് അവസാനിച്ച ഒരു കാലഘട്ടമാണ് ജുറാസിക് കാലഘട്ടം. ജുറാസിക് കാലഘട്ടത്തിന് മുൻപുള്ള ട്രയാസിക് കാലഘട്ടത്തെക്കുറിച്ചുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പം മനസ്സിലാക്കുവാൻ സാധിക്കും. ദിനോസർ ചരിത്രത്തിലെ ആദ്യഘട്ടമായ ട്രയാസിക് കാലഘട്ടത്തിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇനി ജുറാസിക് കാലഘട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജുറാസിക് കാലഘട്ടം ഏകദേശം 20 കോടി വർഷങ്ങൾക്ക് മുമ്പ് മുതൽ 14.5 കോടി വർഷം മുമ്പ് വരെ ആയിരുന്നുവെന്ന് പറഞ്ഞുവല്ലോ. ഇത് ട്രയാസിക് കാലഘട്ടത്തിൻ്റെ തുടക്കത്തിലും ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൻ്റെ മധ്യത്തിലുമായിരുന്നു ജുറാസിക് കാലഘട്ടം. ജുറാസിക് കാലഘട്ടത്തിലുള്ള പ്രധാനപ്പെട്ട കാലമാണ് മൊസോസോയിക് കാലം. ഇതിനെ ഉരഗങ്ങളുടെ കാലം എന്നും അറിയപ്പെടുന്നു. നമ്മുടെ ഭൂമിയിൽ ദിനോസറുകൾ ജീവിച്ചിരുന്ന ഈ യുഗത്തിന് ജുറാസിക് യുഗം അല്ലെങ്കിൽ ജുറാസിക് കാലഘട്ടം എന്ന പേര് വന്നത് സ്വിറ്റ്സർലൻഡിലുള്ള ജുറാ മലനിരകളുടെ പേരിൽ നിന്നുമാണ്. ജുറാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജീവികളുടെ ഏറ്റവും കൂടുതൽ ഫോസിലുകൾ കണ്ടെടുത്തത് ജുറാ മലനിരകളിൽ നിന്നുമാണ്. അതുകൂടാതെ ജുറാസിക് കാലഘട്ടത്തിലെ പാറകൾ കണ്ടെത്തിയതും പഠനവിധേയമാക്കിയതും ഈ മലനിരകളിൽ നിന്നുമാണ്. ജുറാസിക് കാലഘട്ടത്തിനെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ആദ്യകാല ജുറാസിക് കാലഘട്ടം, ഏർലി ജുറാസിക്. ഇത് ഏകദേശം 20.13 കോടി വർഷം മുമ്പ് ആരംഭിച്ച് 17.47 കോടി വർഷം മുമ്പ് അവസാനിച്ചു. മധ്യ ജുറാസിക് കാലഘട്ടം, മിഡിൽ ജുറാസിക്. ഇത് ഏകദേശം 17.47 കോടി വർഷം മുമ്പ് മുതൽ 16.15 കോടി വർഷം മുമ്പ് വരെ നീണ്ടുനിന്നു.
അന്ത്യ ജുറാസിക് കാലഘട്ടം, ലേറ്റ് ജുറാസിക്. ഇത് ഏകദേശം 16.15 കോടി വർഷം മുമ്പ് ആരംഭിച്ച് 14.5 കോടി വർഷം മുമ്പ് അവസാനിച്ചു. ജുറാസിക് കാലഘട്ടം ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾക്കും കാലാവസ്ഥാപരമായ മാറ്റങ്ങൾക്കും ആവാസ വ്യവസ്ഥയിലെ പ്രധാന പരിണാമങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു കാലഘട്ടം കൂടിയാണ്. ജുറാസിക് കാലഘട്ടത്തിലെ പ്രധാന സംഭവ വികാസങ്ങൾ പരിശോധിച്ചാൽ 20 കോടി വർഷങ്ങൾക്ക് മുമ്പ് മുതൽ 14.5 കോടി വർഷം മുമ്പ് വരെ നീണ്ടുനിന്ന ജുറാസിക് കാലഘട്ടം ദിനോസറുകളുടെ സുവർണ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അക്കാലത്ത് ഭൂമി ഒറ്റ വൻകരയായി നിലനിന്നിരുന്നു. അതിനെ അറിയപ്പെട്ടിരുന്നത് panjiya എന്നായിരുന്നു. ഈ പാഞ്ചിയയുടെ വിഭജനം ജുറാസിക് കാലഘട്ടത്തിൽ ആയിരുന്നു. panjiya വിഘടിച്ച് വടക്ക് ലോറേഷ്യയും തെക്ക് ഗോണ്ട്വാന എന്നിങ്ങനെ വലിയ രണ്ട് ഭൂഖണ്ഡങ്ങളായി വിഘടിക്കുവാൻ തുടങ്ങി. പാഞ്ചിയയെക്കുറിച്ച് വിശദമായി അറിയുവാനായി ഈ വീഡിയോയ്ക്ക് മുന്നേ ചെയ്തിരിക്കുന്ന panjiya എന്ന വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പാഞ്ചിയയുടെ വിഭജനത്തിന്റെ ഫലമായി കൂടുതൽ തീരപ്രദേശങ്ങൾ രൂപപ്പെടുകയും മധ്യ അറ്റ്ലാന്റിക് സമുദ്രം, മെക്സിക്കോ ഉൾക്കടൽ എന്നിവ രൂപം കൊള്ളുകയും ചെയ്തു. അക്കാലത്തുണ്ടായ ഭൂഖണ്ഡങ്ങളുടെ ചലനം ശക്തമായ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾക്കും പർവ്വത രൂപീകരണങ്ങൾക്കും കാരണമായി. സമുദ്രനിരപ്പ് ഉയരുകയും താഴുകയും ചെയ്തതിന്റെ ഫലമായി വിഭജിച്ച ഭൂഖണ്ഡങ്ങളുടെ പല ഭാഗത്തും ആഴം കുറഞ്ഞ കടലുകൾ രൂപപ്പെട്ടു. ഇത് യൂറോപ്പിന്റെ ഭൂരിഭാഗം പ്രദേശത്തെയും ദ്വീപസമൂഹമാക്കി മാറ്റി. ജുറാസിക് കാലഘട്ടത്തിലെ കാലാവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ അക്കാലത്ത് പൊതുവെ ഗ്രീൻ ഹൗസ് കാലാവസ്ഥയായിരുന്നു. 5 മുതൽ 10 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുതലായിരുന്നു ഇന്നത്തേതിനേക്കാൾ. അക്കാലത്ത് ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞുപാളികൾ ഇല്ലായിരുന്നു. അക്കാലത്തെ അന്തരീക്ഷത്തിൽ ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും അളവ് വളരെ കൂടുതലായിരുന്നു. അക്കാരണത്താൽ ആഗോള താപനം ഉണ്ടാവുകയും വരണ്ട കാലാവസ്ഥയെ ഈർപ്പമുള്ളതാക്കി മാറ്റുകയും ചെയ്തു. ഇത് ജുറാസിക് കാലഘട്ടത്തിൽ പല മരുഭൂമികളും മഴക്കാടുകളായി മാറുവാൻ കാരണമായി. ജുറാസിക് കാലഘട്ടത്തിലെ ജീവജാലങ്ങളുടെ കാര്യം പറഞ്ഞാൽ ട്രയാസിക് കാലഘട്ടത്തിന്റെ അവസാന ഭാഗത്തുണ്ടായ വംശനാശത്തിന് ശേഷം കരയിലെ പ്രധാന ജീവികളായി ദിനോസറുകൾ മാറി. ഈ കാലഘട്ടത്തിൽ അവ വലിപ്പത്തിലും വൈവിധ്യത്തിലും ഗണ്യമായി വർദ്ധിച്ചു. ഡിപ്ലോഡോക്കസ് പോലുള്ള ഭീമാകാരന്മാരായ സസ്യഭോജികളും അല്ലോസോറസ് പോലുള്ള ക്രൂരന്മാരായ മാംസഭോജികളും ഈ കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്.
മറ്റൊരു സംഭവവികാസം ഉണ്ടായത് പക്ഷികളുടെ ഉദയം തെറോപോഡ് എന്ന ദിനോസറുകളിൽ നിന്നുമാണ്. ആദ്യത്തെ പക്ഷികൾ പരിണമിച്ചുണ്ടായത് ഇതിനുദാഹരണമായി പറയുന്നത് ആർക്കിയോപ്റ്റെറിക്സ് പക്ഷി ദിനോസർ. ജുറാസിക് കാലഘട്ടത്തിൽ കടലുകളുടെ ആധിപത്യം കൈയേറിയത് ഇക്തിയോസറുകൾ, പ്ലെസിയോസറുകൾ തുടങ്ങിയ കൂറ്റൻ ഉരഗങ്ങളായിരുന്നു. അക്കാലത്ത് കടലിൽ ആധുനിക സ്രാവുകൾ, തിരണ്ടികൾ, ഞണ്ടുകൾ, കൊഞ്ചുകൾ എന്നിവ കടലിൽ രൂപാന്തരം പ്രാപിച്ചു. അക്കാലം ആകാശം അടക്കി ഭരിച്ചിരുന്നത് പറക്കുന്ന ഉരഗങ്ങളായ ടെറോസറുകളായിരുന്നു. ജുറാസിക് കാലഘട്ടത്തിലെ സസ്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ട്രയാസിക് കാലഘട്ടത്തിലെ പോലുള്ള പുഷ്പിക്കാത്ത സസ്യങ്ങളായിരുന്നു കോണിഫറുകൾ, സൈക്കാഡുകൾ, ഗിങ്കോ മരങ്ങൾ, ജിംനോസ്പേം തുടങ്ങിയ സസ്യങ്ങളായിരുന്നു ഭൂമിയിൽ നിറയെ. ആദ്യകാല സസ്തനികൾ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിലും അവ എലിയേക്കാൾ വലിപ്പമില്ലാത്ത ചെറിയ ജീവികളായിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും ജുറാസിക് കാലഘട്ടത്തിലെ നിരവധി ദിനോസറുകളുടെ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ബെറപ്പസോറസ്, കോട്ടോസോറസ് എന്നിവ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ചില ദിനോസറുകളാണ്. അക്കാലത്ത് ഇന്ത്യ ഗോണ്ട്വാന വൻകരയുടെ ഭാഗമായിരുന്നു. ചുരുക്കത്തിൽ ജുറാസിക് കാലഘട്ടം ഭൂമിയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ അധ്യായമാണ്. ദിനോസറുകളുടെ പരിണാമവും ആധിപത്യവും ഈ കാലഘട്ടത്തെ സവിശേഷമാക്കുന്നു. കാലാവസ്ഥയിലും ഭൂമിശാസ്ത്രത്തിലും വന്ന മാറ്റങ്ങൾ ജീവജാലങ്ങളുടെ പരിണാമത്തിന് നിർണായകമായ പങ്കുവഹിച്ചു. ജുറാസിക് കാലഘട്ടത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. എന്നാൽ ഇനി അടുത്ത ഭാഗമായ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തെക്കുറിച്ചുള്ള വീഡിയോയുമായി കണ്ടുമുട്ടാം.